നെയ്വിളക്കുകളുടെ പ്രഭ വിരിഞ്ഞു. ആലങ്ങാട്ടുമനയുടെ മണൽമുറ്റം ചുവപ്പ് കലർന്ന വെളിച്ചം വ്യാപിച്ചു. തൊടികളിലെ സ്ഥിരം ജോലി കഴിഞ്ഞ് അടിയാന്മാർ തെക്കുപുറത്തു നിന്നും ഉമ്മർമുറ്റത്തിന്റെ ഓരം ചേർന്ന് പടിപ്പുരയിലേക്ക് വന്നു തുടങ്ങി. പൂമുഖത്തെ ചന്ദനചാരു കസേരയിൽ ഉപവിഷ്ടനായിരുന്ന തമ്പുരാന്റെ നേർക്ക് കൈകൂപ്പി വണങ്ങിയിട്ട് അവർ വെളിയിലേക്കിറങ്ങി. കാര്യസ്ഥന്മാർ വടക്കിനിയിലെ കയ്യാലപ്പുരയിൽ കണക്ക് പുസ്തകത്തിന്റെ ഏടുകളിൽ ദ്രുതഗതിയിൽ വരവ് ചിലവുകൾ കുറിച്ചുകൊണ്ടിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്നാൽ എല്ലാം കാണുന്നുണ്ടെന്ന ഭാവത്തിൽ തമ്പുരാനിരുന്നു. നൃത്തമണ്ഡപത്തിൽ നിന്നും വാദ്യോപകരണങ്ങളുടെ ശ്രുതികൾ കേട്ടുതുടങ്ങി. പടിഞ്ഞാറൻ മാനത്ത് അവശേഷിച്ചിരുന്ന സൂര്യന്റെ പ്രകാശനുറുങ്ങുകൾ പൂർണ്ണമായും അപ്രത്യക്ഷമായി. ഇരുളിന്റെ ചിറകിൻ കീഴിൽ വീണ്ടും ഭൂമി അഭയം തേടി. പങ്കൻ നായരെ! വലിയ തമ്പുരാന്റെ ഘനഗംഭീരമായ ശബ്ദം കയ്യാലപ്പുരയിലെത്തിയതോടെ കാര്യസ്ഥൻ പങ്കൻ നായർ കണക്ക് പുസ്തകം മടക്കിവെച്ച് ദ്രുതഗതിയിൽ ഉമ്മറത്തേക്ക് നടന്നു. വലിയ തമ്പുരാന് വയസ്സ് എഴുപത് കഴിഞ്ഞു. ചുവന്നു തുടുത്ത ശരീരവും ചുളിയാത്ത ചർമ്മവുമുള്ള മുഖവും പ്രായത്തിന് അതീതമായിരുന്നു. എങ്കിലും പ്രവൃത്തിയിൽ വയസ്സ് പ്രകടമായിരുന്നു. പക്ഷേ ആജ്ഞാശക്തിയുള്ള കണ്ണുകളും ഗാംഭീര്യമുള്ള ശബ്ദവും ആരെയും തൻ്റെ മുന്നിൽ വിധേയത്വത്തോടെ നിർത്തുന്നതിന് പര്യാപ്തമാണ്. അതിനാൽ തന്നെ കാര്യസ്ഥന്മാരോ ബാല്യക്കാരോ തമ്പുരാൻ്റെ മുന്നിൽ വന്നു നിൽക്കാൻ മടിച്ചു. ആരെയും രണ്ടാമതൊന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല എന്നറിയാവുന്നതിനാൽ എല്ലാവരും വെളിപ്പുറത്തുണ്ടാകും. ആദ്യത്തെ വിളിക്ക് തന്നെ എത്താൻ കഴിയാതിരുന്നാൽ കഠിന ശിക്ഷ തന്നെ കിട്ടിയെന്നിരിക്കും. ഇക്കാരണത്താലാണ് ഒറ്റ വിളിക്ക് തന്നെ പങ്കൻ നായർ കുതിച്ചെത്തിയത്. വശത്ത് വന്ന് ഓച്ചാനിച്ച് നിൽക്കുന്ന കാര്യസ്ഥനെ ശ്രദ്ധിച്ചിട്ട് തമ്പുരാൻ പറഞ്ഞു, ഉണ്ണി ഇന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിരിക്കണെന്ന് പങ്കനറിയോ? ഞാൻ അത്രടം വരെ ചെന്നില്ലച്ചാ കിണറ്റിലേക്ക് തന്നെ ചാടിയനെ. എൻ്റെ ഭഗവതി, ഇതെല്ലാം കാണേണ്ടതായി വന്നൂലോ. തെല്ലിട നിർത്തി എന്തോ ആലോചിച്ചതിന് ശേഷം ശബ്ദം താഴ്ത്തി പങ്കൻ നായരോട് ചോദിച്ചു, പപ്പൻ ഇതുവരെ എത്തിയില്ലേ? ഇല്ല. ഞാനിതെല്ലാം കാണേണ്ടി വരുമല്ലോ എൻ്റെ പരമേശ്വര. ഒരു ദീർഘനിശ്വാസമുതിർത്ത് തിരുമേനി തുടർന്നു, ഉണ്ണിക്കൊരാപത്തും വരുത്തരുതേ. കുറച്ചു സമയം കൂടി എന്തോ ആലോചനയിലെന്ന പോലെ ഇരുന്നിട്ട് തിരുമേനി എഴുന്നേറ്റ് നൃത്തമണ്ഡപത്തിലേക്ക് നടന്നു. തെല്ല് പതർച്ചയോടെ നടന്നു നീങ്ങുന്ന അദ്ദേഹത്തെ കാര്യസ്ഥൻ നിമിഷങ്ങളോളം നോക്കി നിന്നു. ആർക്കും എന്തു ശിക്ഷയും വിധിയും നടപ്പാക്കാനും പൂർണ്ണ അധികാരമുള്ള വലിയ തിരുമേനിക്ക് സ്വന്തം വീട്ടിൽ തന്നെ ഭീഷണിയായി ഒരാളുണ്ട്, പപ്പനെന്ന പത്മനാഭൻ തിരുമേനി.
അച്ഛൻ തിരുമേനി നാട് നീങ്ങിയതോടെയാണ് പരമേശ്വരൻ തിരുമേനി എന്ന വലിയ തിരുമേനി ആലങ്ങാട്ടുമനയുടെ അധികാരിയായത്. അന്ന് വയസ്സ് മുപ്പത്തിയേഴ്. തിരുവാലൂർ കോവിലകത്തു നിന്നും ലളിതാംബിക അന്തർജനത്തെ വേളി കഴിച്ചു. വർഷങ്ങളോളം അവർക്ക് കുട്ടികളില്ലായിരുന്നു. നിരന്തരമായ പൂജകർമ്മങ്ങളുടെയും വഴിപാടുകളുടെയും ഫലമായി നമ്പൂതിരിയുടെ നാൽപ്പത്തിയാറാം വയസ്സിൽ ഒരു കുട്ടി ജനിച്ചു, അനന്തകൃഷ്ണൻ. കുട്ടി ജനിച്ചതോടെ എന്തോ മാനസിക വൈകല്യമുള്ളതായി തോന്നിയത് വലുതായതോടെ ശരിയാണെന്ന് ബോധ്യമായി. ആറ്റുനോറ്റി കിട്ടിയ സന്തതി ഇങ്ങനെയൊരു മന്ദബുദ്ധിയായതിനാൽ തിരുമേനിക്ക് ഏറെ ആശങ്കയായി. മനയ്ക്ക് അനന്തരാവകാശി ഇല്ലാതായി തീരുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. തനിക്ക് വയസ്സാവുകയാണ്, ഇനിയും എത്ര നാൾ മുന്നോട്ടു പോകും, എന്താണ് പോംവഴിയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അനന്തരവൻ പത്മനാഭൻ ആ അഭിപ്രായം പറഞ്ഞത്. അനന്തനെ വിവാഹം കഴിപ്പിക്കുക, എല്ലാം അറിഞ്ഞു വേൽക്കാൻ തയ്യാറാവുന്ന ഒരു കുട്ടിയെ കണ്ടെത്തുക. പൊതുവേ താന്തോന്നിയും അനുസരണയില്ലാത്തവനുമായി നടക്കുന്നവനാണെങ്കിലും ഇവൻ മനയോട് കൂറുള്ളവനാണെന്ന് തിരുമേനിക്ക് തോന്നി. പിന്നീടെല്ലാം ധൃതിയിൽ തന്നെ നടന്നു. ചന്തിരൂർ കോവിലകത്തു നിന്നും ശ്രീദേവി അന്തർജനത്തെ അനന്തൻ വേളി കഴിച്ചു. ക്ഷയിച്ചു തുടങ്ങിയ ഇല്ലമായിരുന്നു അവരുടേതെങ്കിലും ആഢ്യത്വത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഐശ്വര്യമുള്ള അനുപമമായ ലാവണ്യത്തിനുടമയായിരുന്നു ശ്രീദേവി. തൻ്റെ ഭർത്താവ് ഒരു മന്ദബുദ്ധിയായ ആളാണെന്നത് ഒരു കുറവായി ശ്രീദേവി കണ്ടില്ല എന്നത് മാത്രവുമല്ല, അനന്തനെ അവൾ നന്നായി സ്നേഹിച്ചിരുന്നു. അതോടെ അനന്തനെ എന്നും കുരങ്ങ് കളിപ്പിച്ചിരുന്ന പപ്പന് അത് കഴിയാതെയായി. കാരണം ഏതു സമയത്തും ശ്രീദേവി ഭർത്താവിനോടൊപ്പം ഉണ്ടാവും. ശ്രീദേവിയുടെ പരിചരണത്തിലൂടെ അനന്തന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം കണ്ടത് വലിയ തിരുമേനിയെ ഏറെ സന്തോഷിപ്പിച്ചു. അനന്തന്റെ ഈ മാറ്റവും ശ്രീദേവിയുടെ ലാവണ്യവും പപ്പനെ കുറച്ചധികം അസൂയാലുവാക്കി. ഈ രീതിയിൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ അനന്തന്റെ മേൽ ശ്രീദേവിക്കായിരിക്കും പൂർണ്ണാധികാരം. അങ്ങനെ വന്നാൽ തൻ്റെ മനസ്സിലെ ലക്ഷ്യം ഒരിക്കലും വെളിച്ചം കാണാതെ പോകും. ദിവസങ്ങൾ കടന്നുപോയി. അസ്വസ്ഥതയുള്ള ഉറക്കമില്ലാത്ത രാത്രികൾ പപ്പനെ അലട്ടിത്തുടങ്ങിയതോടെ അയാളുടെ മനസ്സിൽ ചില പദ്ധതികൾ നാമ്പെടുത്തു. കുറച്ചു ദിവസത്തേക്ക് പത്മനാഭനെ ആരും കണ്ടില്ല. ഇത്തരത്തിലുള്ള ഒളിജീവിതം പപ്പന് പതിവുള്ളതാകയാൽ കൂടുതലാരും അതിനെക്കുറിച്ച് അന്വേഷിച്ചുമില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം പപ്പൻ തിരിച്ചു വന്നു. അതോടെ ആലങ്ങാട്ടുമനയിൽ ചില അനർത്ഥങ്ങൾ കണ്ടു തുടങ്ങി. ഒരു ദിവസം അനന്തൻ കാലി ബാധിച്ചവനെ പോലെ അലറി വിളിച്ചു. കണ്ണിൽ കണ്ടതെല്ലാം എറിഞ്ഞുടച്ചു. പൈശാചികമായ ഏതോ ശക്തി ആവാഹിച്ചതുപോലെയായിരുന്നു അയാളുടെ പെരുമാറ്റം. ബീഭത്സമായിരുന്നു ആ സമയത്ത് അനന്തന്റെ മുഖഭാവം. എല്ലാവരും ശ്രമിച്ചിട്ടും കീഴടക്കാൻ കഴിയാതെ വന്നപ്പോൾ പപ്പൻ ഓടിയെത്തി ഒരു ബലപ്രയോഗത്തിലൂടെ അനന്തനെ കീഴ്പ്പെടുത്തി.
പള്ളിയറയിലേക്ക് കൊണ്ടുപോയി കിടത്തിയതും പപ്പൻ തന്നെയായിരുന്നു. ഈറനണിഞ്ഞ കണ്ണുകളുമായി അറവാതിലിൽ നിന്നിരുന്ന ശ്രീദേവിയോട് പപ്പൻ പറഞ്ഞു, ശ്രീദേവി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അനന്തനൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. എല്ലാ കാര്യത്തിനും ഞാനുണ്ടായിരിക്കും. പപ്പൻ്റെ കണ്ണുകളിൽ ആ സമയം പ്രകടമായിരുന്നത് വെറും സഹതാപമായിരുന്നില്ലെന്ന് ശ്രീദേവിക്ക് തോന്നി. മറുപടി പ്രതീക്ഷിച്ചെന്ന പോലെ പപ്പൻ ചില നിമിഷങ്ങൾ ശ്രീദേവിയെ ശ്രദ്ധിച്ചു. പക്ഷേ പ്രതികരണമൊന്നും കാണാത്തതിനാൽ പുറത്തേക്ക് നടന്നു. ശ്രീദേവിയെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ അറവാതിലിലൂടെ പുറത്തേക്കിറങ്ങിയ പപ്പൻ്റെ ഭാവം കണ്ടിട്ട് വലിയ തിരുമേനിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പപ്പൻ്റെ മുഖത്തെ പുച്ഛഭാവം തിരുമേനിയെ നിശബ്ദനാക്കി. മനം നൊന്ത് സ്വയം പറഞ്ഞു, എന്തു ചെയ്യാം, എല്ലാം സഹിച്ചല്ലേ കഴിയൂ. ഒരേ ഒരു സഹോദരിയുടെ മകനായിപ്പോയില്ലേ. മനചാഞ്ചല്യത്തോടെ അറയിലേക്ക് കയറിയ തിരുമേനിയെ നിസ്സാര ഭാവത്തിലൊന്നിരുത്തി നോക്കിയിട്ട് പത്മനാഭൻ പുറത്തേക്കിറങ്ങി. കാര്യസ്ഥൻ പങ്കൻ നായർ ഒന്നും മിണ്ടാനാകാതെ നിസ്സഹായനായി ഓരത്ത് ചേർന്ന് നിന്നു. മനയിലെ അന്തേവാസികളുടെ എല്ലാം ഹൃദയത്തിൽ അസ്വസ്ഥതയുടെ മിഴിനീർ ഉതിർത്ത് മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. വീണ്ടും ഒരു നാൾ അനന്തൻ തിരുമേനി ഭ്രാന്ത് പിടിച്ചവനെ പോലെ പുലമ്പിക്കൊണ്ട് വീട്ടിനകത്തും വെളിയിലും ഓടി നടന്നു. ആ സമയത്ത് വലിയ തിരുമേനി കണ്ടില്ലായിരുന്നെങ്കിൽ സ്ഥലജല വിഭ്രാന്തിയിലായി കഴിഞ്ഞിരുന്ന അനന്തൻ കിണറ്റിലേക്കെടുത്ത് ചാടുമായിരുന്നു. പപ്പൻ എന്തായാലും അവിടെ ഇല്ലായിരുന്നത് നന്നായി പങ്കൻ നായർക്ക് തോന്നി. അല്ലായെങ്കിൽ ഈ പേരിൽ ഒരിക്കൽ കൂടി അവൻ. ഈയിടെയായി പപ്പൻ്റെ തിരോധാനത്തിൻ്റെ കാലയളവ് കൂടിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയും ചെയ്യും. ഓരോ അപ്രത്യക്ഷമാകലിൻ്റെ കാലയളവിലും ഈ മനയിൽ എന്തെങ്കിലും വിചിത്രമായി സംഭവിക്കുന്നുവെന്നത് അസംഭവ്യത പോലെ പങ്കനായർക്ക് തോന്നി. ഇനിയും എന്താണാവോ ഭവിക്കാൻ പോകുന്നത്? കൂടുതൽ അനർത്ഥങ്ങളൊന്നും ഉണ്ടാവരുതേ ദേവി, പങ്കൻ നായർ ഹൃദയവതയോടെ പ്രാർത്ഥിച്ചു. അസ്പഷ്ടമായ എന്തോ ഒരു വ്യാകുലത അയാളെ അലട്ടിക്കൊണ്ടിരുന്നു. നിമിഷങ്ങളോളം ചിന്താധീനനായി പങ്കൻ നായർ കോലായിൻ്റെ ചാരത്ത് നിന്നു. എന്താ ഇത്ര വലിയ ആലോചന? പൊടുന്നനെയുള്ള ചോദ്യം അയാളെ വിഭ്രാന്തിയിലാഴ്ത്തി. പങ്കൻ നായർ തലതിരിച്ച് ശബ്ദം കേട്ട ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. തെല്ലു പതർച്ചയോടെ പങ്കൻ നായർ ആളെ തിരിച്ചറിഞ്ഞു. പരിഹാസച്ചിരിയോടെ നിൽക്കുന്ന പപ്പൻ്റെ മുഖം. അയാൾ നടുങ്ങി. ചോദിച്ചത് തനിക്ക് പിടിച്ചില്ല എന്നുണ്ടോ? പപ്പൻ്റെ മുഖം രോഷാകുലമായിരുന്നു.
എന്തു മറുപടി പറഞ്ഞാലും ശരിയാവില്ലെന്ന് തോന്നിയതിനാൽ ഒന്നും മിണ്ടാതെ പങ്കൻ നായർ അവിടെ നിന്ന് നടന്നകന്നു. കാര്യസ്ഥന്റെ തിടുക്കത്തിലുള്ള പോക്ക് കണ്ട് പത്മനാഭൻ തിരുമേനിയുടെ ചുണ്ടിൽ ഒരു നിന്ദ്യമായ ചിരി വിടർന്നു. മൗനനൊമ്പരങ്ങൾ നിറഞ്ഞ കുറേ മനസ്സുകളുടെ ചുടുനിശ്വാസങ്ങൾ ഉൾക്കൊണ്ട അഗാധ ദുഃഖത്തിന്റെ മൂകരാഗം പോലെ നിശയുടെ ഖണ്ഡങ്ങൾ കടന്നുപോയി. ചീവീടുകളുടെ ചിലമ്പിച്ച ശബ്ദത്തെ അതിജീവിച്ച് ഒരു അപശകുനമായി രാപ്പുള്ളിൻ്റെ കരച്ചിൽ ഉച്ചത്തിലുയർന്നു. രാവിൻ്റെ യാമങ്ങൾ കടന്നുപോയി. പുലരിയുടെ പൊൻവെളിച്ചം നാമ്പു നീട്ടുന്നതിന് മുമ്പായി എന്നും തമ്പുരാൻ ഉണരുന്നതാണ്. ഉണർന്നാൽ ഉടൻ തന്നെ ചൂടുവെള്ളമാണ് ആവശ്യപ്പെടുക. വെള്ളവുമായി ബാല്യക്കാരി അറവാതിൽക്കൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. സൂര്യൻ്റെ ധവളകിരണങ്ങൾ എങ്ങും നിറഞ്ഞു. മനയിലെ എല്ലാവരും തന്നെ ഉണർന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ വലിയ തമ്പുരാൻ്റെ അറവാതിൽ മാത്രം തുറന്നില്ല. വിഷാദഛായ നിറഞ്ഞ മുഖത്തോടെ അന്തേവാസികൾ പരസ്പരം നോക്കി. കാര്യസ്ഥൻ പങ്കൻ നായർ എത്തിയപ്പോഴേക്കും വീട്ടുകാരെല്ലാം അറയുടെ മുന്നിൽ ഹാജരായിരുന്നു. പപ്പൻ മുൻകൈയെടുത്താണ് അറയുടെ വാതിൽ തുറന്നത്. ശാന്തമായ നിദ്രയിലെന്ന പോലെ ചന്ദനമഞ്ചത്തിൽ തമ്പുരാൻ നീണ്ടു നിവർന്നു കിടന്നിരുന്നു. ഹൃദയഭേദകമായ ആ ദൃശ്യം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. പങ്കൻ നായർ ഉടനെ തന്നെ വൈദ്യന്മാർക്ക് ആളെ അയച്ചു. ദീർഘനേരത്തെ പരിശോധനയിൽ സ്വാഭാവിക മരണമെന്ന് വൈദ്യന്മാരെല്ലാം വിധിയെഴുതി. എല്ലാവരും അത് അംഗീകരിച്ചെങ്കിലും പങ്കൻ നായർക്ക് മാത്രം അതിന് കഴിഞ്ഞില്ല. വലിയ തിരുമേനിയുടെ മരണത്തിന് എന്തോ നിഗൂഢതയുണ്ടെന്ന് അയാൾക്ക് സംശയമുണ്ടായി. അതിനയാൾക്ക് ന്യായീകരണവും ഉണ്ടായിരുന്നു. തലേന്ന് തിരുമേനി ഭാവി കാര്യങ്ങളെപ്പറ്റി തന്നോട് സംസാരിച്ചിരുന്നു. അത്തരത്തിലൊരു മാനസിക നിലയിലുള്ളയാൾ പെട്ടെന്നിങ്ങനെ ഒരന്തത്തിൽപ്പെടുമെന്ന് തോന്നുന്നില്ല. യാതൊരു ദുഃഖഭാവവുമില്ലാതെ മരണാനന്തര ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച് കാരണവരെ പോലെ നടക്കുന്ന പപ്പനെ നോക്കി പല്ലിറുമാനേ പങ്കൻ നായർക്ക് കഴിഞ്ഞുള്ളൂ. അനന്തൻ അപ്പോഴും ചെറിയ കുസൃതികളുമായി ഓടി നടന്നു. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ഒരു പ്രതികരണവും പ്രകടിപ്പിക്കാതെ മനയിലാകെ നടന്നു. താൻ അനാഥനാകുകയാണെന്ന സത്യം അനന്തന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. വലിയ തമ്പുരാൻ പോയതോടെ നിയമാനുസരണം അനന്തൻ തമ്പുരാൻ അധികാരിയാവണം. പക്ഷേ ബുദ്ധിസ്ഥിരതയില്ലാത്തതിനാൽ നമ്പൂതിരിക്ക് പകരം പത്മനാഭൻ തമ്പുരാനായി എന്ന് പറയുന്നതാവും ശരി. പത്മനാഭൻ തിരുമേനിയുടെ തീരുമാനത്തെ ആർക്കും എതിർക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ഭർത്താവ് ഈ മനയിൽ അന്യനാകുന്നത് ശ്രീദേവി അന്തർജനത്തിന് വേദനയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ.